സോഷ്യൽ മീഡിയയിലൂടെ ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് എനിക്കും നേരെ ആക്ഷേപങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി.
പക്ഷേ മാനസികമായ ആരോഗ്യത്തിൽ ഏറ്റവും വലിയ പരാജയം മലയാളികളാണോ എന്ന് സംശയിക്കണം. അത് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളെ മോട്ടിവേഷൻ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ മാജിക്കിനെയോ സ്നേഹിച്ചുകൊണ്ടല്ല, ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിനെയാണ്. നിങ്ങൾക്കറിയാം ഉസ്താദിന് നേരിട്ട ആരോപണങ്ങൾ എന്തൊക്കെ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു. സാമ്പത്തികമായ ആരോപണം പറഞ്ഞു. അസ്സലാമു വറഹ്മത്തുള്ളാഹി. കബീർ HIMAMI VLOG ഇന്നത്തെ ഈ വീഡിയോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോപിനാഥ് മുതുകാട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡിഫറെന്റ് ആർട്ട് സെന്ററുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നിരുന്നു. അത് കേട്ടപ്പോ വല്ലാതെ മനസ്സ് വേദനിച്ചു പോയി. ഡിസേബിൾ ആയ, തീർത്തും സമൂഹത്തിൽ അന്യമാക്കി നിർത്തിക്കൊണ്ടിരുന്ന ഒരു കാലത്ത് അംഗവൈകല്യം ഉണ്ടായ മക്കളെ അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച മക്കളെ ഒരു കല്യാണത്തിന് പോലും കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ കല്യാണത്തിന് പോലും കൊണ്ടുപോകുന്നത് ഇഷ്ടപ്പെടാത്തൊരു സമൂഹത്തിന് മുന്നിൽ വ്യത്യസ്തമായ ഒരാശയവുമായിട്ട് അവർക്ക് ജീവിക്കാൻ സ്വന്തമായിട്ട് നിലനിൽക്കാൻ പറ്റുന്ന രീതിയിൽ അവരെ ഉന്നതമായ വഴിയിലേക്ക് കൊണ്ടുവേണമെന്നാഗ്രഹിച്ച് തന്റെ കരിയറായ മാജിക് മാറ്റിവെച്ച് ഡിഫറന്റ് ആർട്ട് സെന്ററിന് വേണ്ടി നിതാന്ത സേവനം ചെയ്യുന്ന ഗോപിനാഥ് മുതുകാട് അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് വന്നു. അത് നമുക്കല്പം കേട്ട് കുറച്ച് സംസാരിക്കണമെന്ന് കരുതിയാണ് ഇന്ന് വന്നുള്ളത്. നമുക്കല്പം കേൾക്കാം.
അതുകൊണ്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ വിശദീകരിക്കാം എന്ന് തീരുമാനിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് എനിക്കും നേരെ ആക്ഷേപങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ആ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവരുടെ അപക്വമായ വാക്കുകൾക്ക് മറുപടി പറയേണ്ടതില്ല എന്ന് കരുതിയത് കൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഹരീഷ് വാസുദേവനിലേക്കും ഷാജൻ സ്കറിയയിലേക്കും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കുമൊക്കെ പടർന്നു കയറിയത് കൊണ്ട് ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിനെയും കാസർഗോഡ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രസ്ഥാനത്തെയും ധനസഹായം നൽകി ചേർത്ത് പിടിച്ച നൂറുകണക്കിന് ആളുകളും അതുപോലെ എൻ്റെ അഭ്യുദയകാംക്ഷികളും സർക്കാർ തലത്തിലുള്ള അധികാരികളും ഒക്കെ ഈ വാർത്തകൾ കേട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ടാവും എന്ന് മനസ്സിലാക്കി ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്.
കേട്ടല്ലോ, അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു പോയവർക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതില് പ്രത്യേകം പറയുന്നുണ്ട്, ഷാജൻ സക്കറിയ അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു. തീർത്തും ഗോപിനാഥ് മുതുകാട് ഒരു കാര്യം മനസ്സിലാക്കണം.
നന്മ പ്രവർത്തനങ്ങൾ എവിടെ ചെയ്യുന്നുണ്ടോ അതിന് വിമർശനമായിട്ട് ഒന്നാം സ്ഥാനത്ത് മലയാളികളുണ്ടാവും. അത് ഞാൻ മനസ്സിലാക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് മലയാളികൾ വളരെ ഉന്നതമായ സ്ഥാനങ്ങളിലുണ്ട് എന്ന് ശരിയാണ്. പക്ഷേ മാനസികമായ ആരോഗ്യത്തിൽ ഏറ്റവും വലിയ പരാജയം മലയാളികളാണോ എന്ന് സംശയിക്കണം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഏതൊരു വ്യക്തിയെയും ഉന്നതമായ രീതിയിലേക്ക് വൈറലാക്കാനും മലയാളികൾ റെഡിയാണ്. അതേ മനുഷ്യനെ ഒറ്റ നിമിഷം കൊണ്ട് ഒന്നും ഇല്ലാത്ത രീതിയിൽ വെറും നികൃഷ്ടനാക്കി മാറ്റാനും മലയാളി മലയാളികൾ വളരെ ഉഷാറാണ്. സത്യത്തിൽ എന്തിനെ സപ്പോർട്ട് ചെയ്യണം, എന്തിനെ നിരാകരിക്കണം എന്നതിനെക്കുറിച്ച് മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യത്തിൽ മലയാളികൾ പലരും, എല്ലാ ആളുകളെയും കുറ്റപ്പെടുത്തുന്നില്ല, പലരും വളരെ പിന്നിലാണ്. പ്രത്യേകം ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിൽ അവരെഴുതുന്ന കമന്റുകളും അവരെഴുതുന്ന പ്രതികരണങ്ങളും കേട്ടാൽ തന്നെ നമുക്കവരെ സംസ്കാരത്തെക്കുറിച്ചും അവർ വളർന്ന രീതിയെക്കുറിച്ചൊക്കെ വളരെയധികം മനസ്സിലാവുന്നുള്ളതാണ്. ഗോപിനാഥ് മുതുകാട് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മലയാളികൾ ഇന്ത്യ രാജ്യത്തുണ്ട്, വിദേശ രാഷ്ട്രങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളെ മോട്ടിവേഷൻ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ മാജിക്കിനെയോ സ്നേഹിച്ചുകൊണ്ടല്ല. പ്രധാനമായിട്ടും നിങ്ങൾ ഏറ്റെടുത്ത, നിങ്ങൾ ഉദ്ദേശിച്ച ആ സ്വപ്നം, ആബിളല്ലാത്ത കുട്ടികൾ അഥവാ അംഗവൈകല്യം അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച കുട്ടികളെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരണം, അതിൽ മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ അവർക്ക് വേണ്ടി ജീവിക്കണം എന്ന് കരുതി തന്റെ കരിയറായ മാജിക് പോലും മാറ്റിവെച്ച് നിങ്ങൾ ഇത്രയൊരു പ്രവർത്തനത്തേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ ദൂരെ നിന്ന് ഞങ്ങളെപ്പോലുള്ളവർ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടെയാണ് നിങ്ങളെ ആദരവോടുകൂടെയാണ് കണ്ടിട്ടുള്ളത്. പല വിഷയങ്ങളിലും നിങ്ങളുടെ മോട്ടിവേഷൻ ടോക്കുകളിലും ചില സംസാരങ്ങളിലും പലപ്പോഴും നമുക്ക് എതിർവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ നന്മ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ വിമർശിക്കില്ല, വിമർശിച്ചിട്ടുമില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനത്തെ ദൂരെ നിന്നെങ്കിലും അഭിനന്ദിക്കാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇനാരാരോപണങ്ങളായിട്ട് വന്നാലും മനസ്സ് നിങ്ങൾ ഒരു നിലക്കും പതറിപ്പോകാൻ പാടില്ല. നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ നിതാന്തമായിട്ട് പ്രവർത്തിക്കണം. ഒരുപാട് മാതൃകകൾ ഞാനിവിടെ ഓർക്കുന്ന മാതൃക എന്ന് പറയുന്നത് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിനെയാണ്. നിങ്ങൾക്കറിയാം, ഉസ്താദിന് നേരിട്ട ആരോപണങ്ങൾ, സേവന പ്രവർത്തനങ്ങളിൽ എത്രയോ സേവന പ്രവർത്തനങ്ങൾ ഇന്ത്യ രാജ്യത്തൊട്ടുക്കും കാന്തപുരം ഉസ്താദ് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് മുതൽ ഉസ്താദിന്റെ വിപ്ലവ ഉസ്താദിൻ ഉസ്താദിന്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആരംഭിച്ച ആ വിപ്ലവകരമായ തുടക്കം മുതൽ ഇന്ന് വരെ എത്രയോ ആരോപണങ്ങൾ, എന്തൊക്കെ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു. സാമ്പത്തിക ആരോപണം പറഞ്ഞു, ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് ആരോപണങ്ങൾ പറഞ്ഞു, സ്വന്തം കുടുംബങ്ങളിൽ നിന്ന് പോലും ആരോപണം, കുടുംബക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉണ്ടാക്കിയ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വിഷയത്തിൽ പോലും ഉസ്താദ് പതറിയിട്ടില്ല, മറുപടി പറഞ്ഞിട്ടില്ല. പട്ടികൾ കുരച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ച് ആനക്ക് സഞ്ചരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നാട്ടിലിറങ്ങിയ ഒരാന, ആനക്ക് ചുറ്റും ഒരുപാട് പട്ടികൾ വന്ന് കുരക്കും. ആ കുരക്കുന്ന പട്ടികളെ പേടിച്ച് ആന സഞ്ചരിക്കാതിരിക്കില്ല. ആന ആനയുടെ വഴിയിൽ ആന സഞ്ചരിക്കും. സത്യത്തിൽ അങ്ങനെയാണ് വേണ്ടത്. ഒരുപാട് നികൃഷ്ട ജീവികൾ കുരച്ചുകൊണ്ടേയിരിക്കും, അതൊന്നും കെയറാക്കണ്ട. നിങ്ങളെ ഈ മറുപടി സത്യത്തിൽ നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾക്ക് തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു മറുപടിയാണ്. എന്നാൽ അവസാന ഭാഗത്ത് നിങ്ങളെ വാക്കുകൾ കേട്ടപ്പോ അത് വേണ്ടായിരുന്നു. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ സധൈര്യമായിട്ട് കാസർഗോഡ് നിങ്ങൾ ഏറ്റെടുത്ത ഇരുപത് ഏക്കർ സ്ഥലം തോന്നുന്നുണ്ട്, അതിലും നന്മയുടെ നല്ല പ്രവർത്തനങ്ങളായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഒരു വിഷയത്തിലും ഒരാളെയും പേടിക്കുകയോ പതറുകയോ, നിങ്ങളെ വഴിയിൽ നന്മയുണ്ടെങ്കിൽ ഒരാളെയും പേടിക്കണ്ട. അത് കേരളത്തിൽ പ്രത്യേകം മലയാളികളുടെ ഒരു അസുഖമാണത്. ആരെങ്കിലും നന്മ നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് ജനങ്ങൾ അവരംഗീകരിക്കുന്നൊരവസ്ഥ വന്ന എങ്ങനെയെങ്കിലും എന്തെങ്കിലും വിഷയം ഉപയോഗിച്ച് നിങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കും. അതൊന്നും കെയറാക്കണ്ടെന്നേ. ഉഷാറായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും അതിൽ വിജയം ഉണ്ടാവുക എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവസാന ഭാഗം ഞാൻ കേട്ടപ്പോ അവസാന ഭാഗത്ത് അദ്ദേഹം കുറച്ച് വികാരധീരനായിട്ട് പറയുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ മക്കളെ എവിടെയെങ്കിലും ഒളിച്ചു വെക്കുകയല്ല, സമൂഹത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരിക തന്നെയാണ് വേണ്ടത് എന്നാണ് ഈ സ്ഥാപനം ഉറച്ചും വിശ്വസിക്കുന്നത്. അപ്പോഴേ ഇൻക്ലൂസീവ് സൊസൈറ്റി എന്ന ലക്ഷ്യം സഫലമാവും. ആദ്യം വന്ന കുട്ടികൾ ഇന്നിവിടെ ഇപ്പോൾ എംപ്ലോയീസ് ആണ്. അവർ ഓരോരുത്തരും ഇതിനോടകം ഒൻപത് ലക്ഷത്തോളം സാലറി മേടിച്ചു കഴിഞ്ഞു. ഒരു വിഭാഗം കുട്ടികൾ കമ്പ്യൂട്ടറിൽ ട്രെയിനിങ് നേടുന്നുണ്ട്. ഒരു വിഭാഗം കുട്ടികൾക്കായിട്ട് ഈ മാസം തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇതിലൂടെയെല്ലാം ഈ മക്കളെ സ്വയം പര്യാപ്തരാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. ഇതിലപ്പുറം ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
പ്രാണവായുവായ മാജിക്കിനെ പോലും ഉപേക്ഷിച്ച് ഈ മേഖലയിലേക്ക് കടന്നു വന്നവനാണ് ഞാൻ. പണമുണ്ടാക്കാനാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ആ പ്രൊഫഷൻ മാത്രം കൊണ്ടു നടന്നാൽ മതിയായിരുന്നു. ഇന്നും മാജിക് ഷോ നന്നായി കൊണ്ടു നടക്കാനുള്ള കഴിവിനോ ഭാവനാശേഷിക്കോ എനിക്കൊരു കുറവും വന്നിട്ടില്ല. സമ്പന്നമായിട്ട് ജീവിക്കാമായിരുന്നു. ആരും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഞാൻ വ്യക്തിപരമായി ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ട്. എല്ലാം കൃത്യമാണെങ്കിൽ കോടീശ്വരനായിട്ട് ജീവിക്കാൻ നമ്മുടെ രാജ്യത്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇനിയുള്ള ജീവിതം ഇവർക്കായി സമർപ്പിക്കണമെന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. മാജിക് ഉപേക്ഷിച്ചതും ഒരമ്മ പറഞ്ഞ വാക്കുകൾ കേട്ട് മനസ്സ് മാറിയതും ഇതിനൊക്കെയായിരുന്നോ എന്ന് ഇന്നെനിക്ക് തോന്നുന്നുണ്ട്. ആരോപണങ്ങളിൽ ഉന്നയിച്ചതുപോലെ ഇയാൾക്ക് ഓട്ടിസത്തെക്കുറിച്ച് എന്തറിയാം എന്ന് ചോദിക്കുന്നവരുടെ ഈ കേരളത്തിൽ ഇതൊന്നും ആർക്കും ആവശ്യമുണ്ടായിരുന്നില്ല എന്നും തോന്നുന്നുണ്ട്. പല രാജ്യങ്ങളിലും യാത്ര ചെയ്ത് പലരുടെയും കാല് പിടിച്ച് ആ രാജ്യങ്ങൾ ചെയ്യുന്ന മഹത്തായ കാര്യങ്ങളെ നമ്മുടെ നാട്ടിൽ നടപ്പാക്കണമെന്നും വ്യത്യസ്തമായ ഒരു ഭിന്നശേഷി സംസ്കാരം രൂപപ്പെടുത്തണമെന്നും ആഗ്രഹിക്കേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ തോന്നുന്നുണ്ട്. പണ്ട് മാജിക് രംഗത്ത് നിന്നിരുന്ന കാലത്ത് പല രാജ്യങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത ഊഷ്മളമായ സ്നേഹബന്ധങ്ങളിലൂടെ മാത്രമാണ് ഇത്രയെങ്കിലും മുന്നോട്ട് പോകാൻ സാധിച്ചത്. പലരും സംഭാവന ചെയ്യുന്ന സഹായങ്ങൾ എന്നിലൂടെ ഈ മക്കൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിച്ചത്. അതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്കോ എൻ്റെ കുടുംബത്തിനോ എടുക്കാനാവില്ല. ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. ഇന്ന് ഞാനതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആണെങ്കിൽ നാളെ മറ്റൊരാൾ വരും. ഞാൻ
കേട്ടല്ലോ, അങ്ങേയറ്റത്തെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ മനസ്സ് ഈ ആരോപണം കേട്ട് വല്ലാതെ വേദനിക്കുന്നുണ്ട് അദ്ദേഹം. ഗോപിനാഥ് സാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം പറയാനുള്ളൂ, അതൊക്കെ അവിടെ ഉണ്ടാവുന്നേ, ഒന്നും കെയർ ചെയ്യണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അവർ കുറച്ചുകൊണ്ടിരിക്കട്ടെ. നിങ്ങളുടെ വഴി ക്ലിയർ ആണെങ്കിൽ ഒരാളെയും പേടിക്കാതെ സധൈര്യമായി മുന്നോട്ട് പോയ എത്രയോ കുടുംബങ്ങൾ. പ്രിയപ്പെട്ടവരെ, സ്വന്തം മക്കളുടെ ഓട്ടിസം കാരണം കൊണ്ടും അംഗവൈകല്യം കാരണം കൊണ്ടും ജീവിതത്തിൽ വീട്ടിൽ നിന്നൊരു പരിപാടിക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാതെ ജീവിതം മുഴുവനും ആ കുഞ്ഞിന് വേണ്ടി ഹോമിക്കപ്പെടുന്ന എത്ര മാതാപിതാക്കൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഒന്ന് വന്നു നോക്കണം അത്തരമൊരവസ്ഥ വരണമെങ്കിൽ. ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കുട്ടി വരണം, ജനിക്കണം, അന്നേ അറിയൂ പ്രിയപ്പെട്ടവരെ എന്താണ് അതിന്റെ വേദനയെന്ന്. ഈ ഗോപിനാഥ് മുതുകാട് സാറ് അദ്ദേഹത്തിന്റെ മക്കള് അംഗവൈകല്യമായതുകൊണ്ടൊന്നുമല്ല ഇങ്ങനെ ഒരു വിഷയത്തിലേക്ക് ചിന്തിക്കുന്നത്. അത്തരം വികാരധീരനായ അമ്മമാരുടെ വാക്കുകൾ കേട്ട് തന്റെ മാജിക് പോലും ഉപേക്ഷിച്ച് അദ്ദേഹം ഇത്തരം ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മുതുകാട് സാറിനോട് പറയാനുള്ളത്, നിങ്ങളുടെ ആ ഇറക്കം നിങ്ങൾ സഫലമാകും, നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാകുന്നത് വരെ നല്ലതുപോലെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ആരുടെ ആരോപണങ്ങളും നിങ്ങൾ ചെവികൊള്ളേണ്ടത് ആവശ്യമില്ല. കാന്തപുരം ഉസ്താദിനെ നിങ്ങൾ മാതൃകയാക്കണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ വീഡിയോക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ് വരുമെന്ന് എനിക്കറിയാം. ആ നെഗറ്റീവ് കമന്റ് വരും എന്ന് അറിഞ്ഞതുകൊണ്ട് ഞാനിത് പറയാതിരിക്കുക എന്നത് അതൊരു ആണിന് പറ്റിയതല്ലല്ലോ. ഇപ്പോ ഇതിനടിയിൽ വന്ന കമന്റുകൾ നോക്കിയാൽ ഓന്റെ സംസ്കാരം നമുക്ക് മനസ്സിലാവും. ഞാനങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഓരോരുത്തന്നെയും കമന്റ് നോക്കിയ ഓൻ ജനിച്ചു വന്ന വഴി, ഓൻ ജീവിച്ചു വന്ന സാഹചര്യം, അവന്റെ കുടുംബത്തിന്റെ അവസ്ഥ, അവന്റെ മക്കളുടെ അവസ്ഥ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. ഓരോരുത്തന്റെ കമന്റ് എന്താ, ഓന്റെ സ്വഭാവം എന്താണ്, അത് കണ്ട് ചിരിക്കാണ് പലപ്പോഴും. അതുകൊണ്ട് ഒരിക്കലും ഒരു വിഷയത്തിലും പതറാതെ ശക്തമായി മുമ്പോട്ട് പോവുക. എല്ലാ ആരോപണം ഉന്നയിക്കുന്ന എല്ലാ ശത്രുക്കളും ഒരു നാൾ നിങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ ചെയ്തതാണ് സത്യം എന്ന രീതിയിലേക്ക് എത്തും. അതുവരെ നന്മയുള്ള പ്രവർത്തനങ്ങളായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകണം. ബാക്കിയുള്ള വിഷയങ്ങളിൽ പല വിമർശനങ്ങൾ വന്നാലും അത് നിങ്ങൾ നിങ്ങളെ പറഞ്ഞ തെറ്റാണെങ്കിൽ തിരിച്ചു മുമ്പോട്ട് പോവാം. അത്ര ഈ വിഷയത്തിൽ നമ്മളൊന്നും തെറ്റ് കാണുന്നില്ലല്ലോ. ഏതായാലും സന്തോഷം. എല്ലാവിധ അഭിവാദ്യങ്ങളും എല്ലാവിധ സന്തോഷങ്ങളും അഭിനന്ദനങ്ങളും സപ്പോർട്ടും മുതുകാടിന്, ഗോപിനാഥ് മുതുകാട് സാറിന് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. താടിരോമം വരാതെ വേദനിക്കുന്നവരാണോ? പല സ്ഥലങ്ങളിലും താടിരോമം കൃത്യമായിട്ട് വരുന്നില്ല, നല്ല കട്ടിയിൽ വരുന്നില്ല എന്നൊക്കെ പ്രശ്നം പറയുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ സമ്മാനിച്ച നൂറ് ശതമാനം തന്നെ ഞങ്ങൾ ഉറപ്പ് നൽകുന്ന ഞങ്ങളുടെ ബിയേഡ് ഓയിൽ വിതരണം നടക്കുന്നു. നിങ്ങൾക്ക് ഫലം ലഭിച്ചില്ലെങ്കിൽ പണം തിരിച്ചു തരാൻ പോലും ഞങ്ങൾ തയ്യാറാണ്. അത്രയും ഫലമുള്ള ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ച ഞങ്ങളുടെ മരുന്ന് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
എനിക്ക് ട്വൻറ്റി ത്രീ ഏജായി. ഞാൻ പലതും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ഇതാണ് ഇപ്പോൾ ഫലിച്ചത്.